ലക്ഷദ്വീപിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഹംദുള്ള സയീദിന് എതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് യുവമോർച്ച. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ സ്വത്ത് വിവരങ്ങളെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ സമർപ്പിച്ചതിനെതിരെയാണ് യുവമോർച്ച ലക്ഷദ്വീപ് ഘടകം അധ്യക്ഷൻ മഹാദ ഹുസൈൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. സത്യവാങ്മൂലത്തിലെ ക്രമക്കേട് ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നതാണെന്ന് മഹദ ഹുസൈൻ അമൃത വാർത്തകളോട് പ്രതികരിച്ചു. ഏപ്രിൽ പത്തൊമ്പതിനാണ് ലക്ഷദ്വീപിൽ തെരഞ്ഞെടുപ്പ്.
ലക്ഷദ്വീപിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹംദുള്ള സയ്യിദിനെതിരെയാണ് യുവമോർച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ സ്വത്തുവിവരങ്ങളെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ സമർപ്പിച്ചെന്നാണ് ഹംദുള്ള സയ്യിദിനെതിരായ പരാതിയിൽ പറയുന്നത്. പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി യുവമോർച്ച ലക്ഷദ്വീപ് ഘടകം അധ്യക്ഷൻ മഹദ ഹുസൈൻ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരങ്ങളിലെ ക്രമക്കേടുകളുടെ കൃത്യമായ തെളിവുകളോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ ഞാൻ പരാതി ബോധിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂക്ഷ്മമായ പരിശോധന നടത്തുകയും ഇതിനെതിരെ ഒരു ശക്തമായ നടപടി സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് എന്റെ പ്രതീക്ഷ.
കോൺഗ്രസ് സ്ഥാനാർത്ഥി ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നെന്ന ഗുരുതര ആരോപണമാണ് യുവമോർച്ചയുടേത്. ഇത്തവണ ലക്ഷദ്വീപിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. പ്രതിപക്ഷ സഖ്യം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ കോൺഗ്രസും N C P Sharad Pawar വിഭാഗവും പരസ്പരം മത്സരിക്കുമ്പോൾ എൻ ഡി എക്കൊപ്പമുള്ള അജിത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പിയുടെ സ്ഥാനാർത്ഥിയും രംഗത്തുണ്ട്. നിലവിലെ M P Muhammad Faisal N C P Sharad Pawar വിഭാഗത്തിനായും മുൻ എം പി ഹംദുള്ള സയ്യിദ് കോൺഗ്രസിനായും മത്സരിക്കുമ്പോൾ N C P Ajit Pawar വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥി ടി പി യൂസഫാണ്. Amrita News, New Delhi.